കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ടി ട്വന്റി കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഫ്രാഞ്ചൈസികളെ തെരഞ്ഞെടുത്തു. ടെൻഡർ നടപടികളിലൂടെയാണ് ആറ് ടീമുകളുടെ ഉടമസ്ഥാവകാശം ലഭിച്ച ഫ്രാഞ്ചൈസികളെ തെരഞ്ഞെടുത്തത്. സെപ്റ്റംബർ രണ്ട് മുതൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ലീഗ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്.
നടൻ മോഹൻലാൽ ബ്രാൻഡ് അംബാസിഡറായ ഈ വർഷത്തെ ടി ട്വന്റി കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഫ്രാഞ്ചൈസികളെയാണ് തെരഞ്ഞെടുത്തത്. ടെൻഡർ നടപടികളിലൂടെയാണ് ആറ് ടീമുകളുടെ ഉടമസ്ഥാവകാശം ലഭിച്ച ഫ്രാഞ്ചൈസികളെ തെരഞ്ഞെടുത്തത്. ആകെ പതിമൂന്ന് പേരാണ് ഫ്രാഞ്ചൈസിക്കായി അപേക്ഷിച്ചിരുന്നത്. തുടർന്ന് യോഗ്യതാ മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിച്ച് ഏഴ് പേരെ ഫൈനൽ ബിഡിങ്ങിനായി തെരഞ്ഞെടുത്തു. ഇതിൽ ഏറ്റവും കൂടിയ തുക കോട്ട് ചെയ്ത ആറു പേർക്കാണ് ടീം ഫ്രാഞ്ചൈസി ലഭിച്ചിരിക്കുന്നത്. S Priyadarshan Jose Pattara consortium, Sohan Roy Aries group, Sajad Sait finance consortium, T S Kaladharan console shipping service India private limited, Subhash George Manuel enigmatic smile rewards private limited, Sanju Muhammad E K K infrastructure limited എന്നിവർക്കാണ് ടീമുകളുടെ ഫ്രാഞ്ചൈസികൾ ലഭിച്ചത്. രജിസ്റ്റർ ചെയ്ത താരങ്ങളിൽ നിന്ന് ലേലത്തിൽ പങ്കെടുക്കാനുള്ള കളിക്കാരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ തിരഞ്ഞെടുക്കും. ഫ്രാഞ്ചൈസി ലഭിച്ച ടീം ഉടമകൾ ലേലത്തിലൂടെ താരങ്ങളെ സ്വന്തമാക്കും. ലേലം സംബന്ധിച്ച വിവരങ്ങളും ടീമുകളുടെ പേരും പിന്നീട് അറിയിക്കും. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ചടങ്ങിൽ കെ സി എ ഭാരവാഹികൾ, ഫ്രാഞ്ചൈസി ലഭിച്ച പ്രതിനിധികൾ മുതലായവർ പങ്കെടുത്തു. Amrita News, Thiruvananthapuram.